വിദ്യാഭ്യാസ രംഗത്ത് പുത്തൻ കാൽവയ്പുമായി വിജയ കോളേജ്. ചിട്ടയായ പരിശീലനത്തോടെ ക്ലാസുകൾ മികവുറ്റതാക്കുന്നു. കൂടാതെ plus one, plus two, commerce, B com regular ക്ലാസുകളും വിദേശ വിദ്യാർത്ഥികൾക്കും സമീപ പ്രദേശത്തല്ലാത്തവർക്കും ഓൺലൈൻ ക്ലാസുകൾ നൽകുന്നതാണ്. അഞ്ചു മുതൽ പ്ലസ് ടു വരെയുള്ള state C B S E വിദ്യാർത്ഥികൾക്കുള്ള ട്യൂഷനുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Vijaya College since nineteen sixty, bus സ്റ്റാൻഡിന് സമീപം, chelakkara.
ഒറ്റപ്പാലം നഗരസഭ മാർക്കറ്റ് ഷോപ്പിംഗ് കോംപ്ലക്സിന് സമീപം തള്ളുന്ന മാലിന്യങ്ങൾ മൂലം സമീപവാസികൾ ദുരിതത്തിൽ. വളർത്തുമൃഗങ്ങളെയടക്കം തെരുവു നായ്ക്കൾ കടിച്ചു കൊല്ലുന്നത് പതിവായിരിക്കുകയാണ്.
നഗരസഭ മാർക്കറ്റ് ഷോപ്പിംഗ് കോംപ്ലക്സിന് സമീപത്തു കൂടി ചെന്നാൽ കാണാം മാലിന്യം മല പോലെ കുന്നുകൂടി കിടക്കുന്നത്. പ്ലാസ്റ്റിക് കവറുകളിലും ചാക്കുകളിലുമാക്കി തള്ളുന്ന മാലിന്യങ്ങളിൽ ഇറച്ചി അവശിഷ്ടങ്ങൾ വരെയുണ്ട്. ഇത് കാരണം ഈ ഭാഗത്ത് നിന്ന് തെരുവ് നായ്ക്കൾ ഒഴിഞ്ഞു പോകുന്നില്ല എന്നും പരാതിയുണ്ട്. കഴിഞ്ഞ ദിവസം സമീപത്തെ വെള്ളാട്ടുപടി നഗറിലെ രണ്ട് വളർത്താടുകളെയാണ് തെരുവു നായ്ക്കൾ ആക്രമിച്ചത്. ഇതിൽ ഒരാട് ചാവുകയും ഒരാടിന്റെ കാൽ കടിച്ച് മുറിക്കുകയും ചെയ്തു. സമീപവാസികൾക്ക് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങണമെങ്കിൽ വടി കയ്യിൽ കരുതേണ്ട സ്ഥിതിയാണ്. മാർക്കറ്റ് ഷോപ്പിംഗ് കോംപ്ലക്സിന് മുൻവശത്ത് തന്നെ തെരുവ് നായ്ക്കൾ കാവൽ കിടക്കുന്നുണ്ടാകും. അതുകൊണ്ട് വിവിധ ആവശ്യങ്ങൾക്ക് കെട്ടിടത്തിലേക്ക് കയറാൻ പോലും പലരും ഭയപ്പെടുന്ന സ്ഥിതിയുമുണ്ട്. ഷോപ്പിംഗ് കോംപ്ലക്സിൽ ഇറച്ചിക്കടയടക്കം പ്രവർത്തിക്കുന്നുണ്ട്. ഇവിടെ നിന്നാണ് മാലിന്യങ്ങൾ തള്ളുന്നതെന്ന് പ്രദേശവാസികൾ പരാതിപ്പെടുന്നു. ഈ അവശിഷ്ടങ്ങളാണ് തെരുവ് നായ്ക്കൾ കൂട്ടത്തോടെ കടിച്ചു പറിക്കാൻ എത്തുന്നതെന്നാണ് ആരോപണം. മൃഗാശുപത്രിയിൽ എത്തിച്ച എ ബി സി പദ്ധതിക്ക് വിധേയമാക്കുന്ന നായ്ക്കളെ പ്രദേശത്ത് തന്നെ തുറന്നുവിടുന്നുവെന്നും പ്രദേശവാസികൾക്ക് പരാതിയുണ്ട്. തെരുവ് നായ്ക്കളിൽ നിന്നും രക്ഷ നേടാൻ നടപടികൾ സ്വീകരിക്കണമെന്ന് ഇവർ ആവശ്യപ്പെടുന്നു.
ഞങ്ങൾ ഈ പ്രദേശത്തുള്ളവർക്ക് ജീവിക്കാൻ പറ്റുന്നില്ല. അവിടെയുള്ള ഇറച്ചിക്കടയിലത്തെ വേസ്റ്റും എല്ലാതും അവിടെ ഇട്ടിട്ട് തെരുവ് നായ്ക്കൾ വന്ന് തിന്നിട്ട് ഇവിടെയുള്ള എല്ലാവരുടെയും പിന്നാലെ, ആടിന്റെ പിന്നാലെ തെരുവ് നായ്ക്കൾ ഓടുകയാണ്. എത്രയും പെട്ടെന്ന് ഇതിനൊരു വഴി കണ്ടേ പറ്റൂ. അപ്പുറത്ത് എന്താ പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കുന്ന ഷോപ്പിംഗ് കോംപ്ലക്സും പിന്നെ മറ്റ് സ്ഥാപനങ്ങൾക്കും എല്ലാ വേസ്റ്റും ഇങ്ങോട്ട് തട്ടുന്നുണ്ട്.
ഞങ്ങൾ ആടിനെ വളർത്തി ജീവിക്കുന്ന ആൾക്കാരാണ്. ഇവിടെ നിറയെ ആട് നായ്ക്കളുടെ ശല്യം ഭയങ്കരമാണ്. കോഴി വേസ്റ്റും മറ്റുള്ള വേസ്റ്റുകളൊക്കെ ഇട്ടിട്ട് നായ്ക്കളെപ്പോഴും അവിടെ ഉണ്ട്. അതുകൊണ്ട് വൈകി വൈകിട്ട് ഞങ്ങൾ ഈ ആടിനെ വിടുന്ന നേരത്ത് വിടാൻ പറ്റണില്ല. അതാണ് ഇപ്പോൾ അവസ്ഥ. അതെന്തെങ്കിലും ഒരു വഴി കണ്ടേ പറ്റുള്ളൂ.
Right vision news, Ottapalam.
കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara phone seven five one zero double nine double three double six. Kunnamkulam phone nine eight four seven one three four eight seven five.